ഹായ്, ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കാവുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കാണിത്. കഴിക്കാനാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ ഈ പാനിലേക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചൊരു അണ്ടിപ്പരിപ്പിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കട്ടെ. ഞാനിപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് മധുരമാണ്. പഴത്തിന് മധുരമില്ലെങ്കിൽ അതിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇത്രയും മതി, ഒന്ന് മാറ്റി വെക്കാം. പിന്നെ ഞാൻ എടുത്തതൊരു 3 നേന്ത്രപ്പഴമാണ്. ഇതൊരുവിധം പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തത്. ഇപ്പോൾ ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണേ. അപ്പോൾ ഇത് ആവിയിൽ വേവിച്ചെടുത്തതാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് ഉടച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മുട്ട മിക്സ് ഇട്ട് കൊടുക്കണേ. ഇനിയിപ്പോൾ ഇതൊന്ന് കൈ വെച്ച് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കട്ടെ. ഞാനിപ്പോൾ ഒരു ഉന്നക്കായന്റെ ഷേപ്പിലാണ് ഉരുട്ടിയെടുത്തത്. ഇതാ എല്ലാം ഞാൻ അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് ഒരു മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചൊരു ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. ഓരോന്ന് ഈ മുട്ട മിക്സിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതാ എല്ലാം അതേപോലെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ. ഇതിന്റെ പുറം നല്ലൊരു ക്രിസ്പി ആയിരിക്കും, അതേസമയം ഉള്ളിൽ നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.